2 ദിവസങ്ങളിലായി വിവിധ വേദികളിൽ സംഘടിപ്പിക്കപ്പെട്ട ഏരൂർ പഞ്ചായത്ത് തല കേരളോത്സവത്തിന് സമാപനമായി. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സമാപന സമ്മേളനം പ്രസിഡന്റ് ജി അജിത് ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കാൻ, അന്ന് ക്രിക്കറ്റ് ഇല്ലായിരുന്നു, ഫുട്ബോളായിരുന്നു പ്രധാനമായിട്ടും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു, വോളിബോളും ഒക്കെ. അപ്പോൾ എല്ലാ ക്ലബ്ബുകളുടെയും വലിയൊരു പങ്കാളിത്തം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നിൽക്കും. എങ്കിലും നമ്മുടെ മഴയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ടോടു കൂടി നമ്മുടെ ഈ പരിപാടി ഗംഭീരമാക്കാൻ കഴിഞ്ഞു. മഴ സമയത്ത് ഞങ്ങൾ ഒന്ന് ആലോചിച്ച് മാറ്റിവെച്ചാലെല്ലാം. എന്നാൽ ശ്രീകുമാറിന്റെ മനസ്സിലുണ്ടായ പെട്ടെന്നുണ്ടായ ഐഡിയ, നമ്മുടെ ടർഫിലേക്ക് കുറച്ച് പൈസയൊക്കെ അധികം ആയെങ്കിലും മണിക്കൂറുകൾക്ക് 600 800 രൂപയ്ക്കായിരുന്നു നമ്മുടെ ടർഫിന്റെ ചാർജ്. എങ്കിലും നമ്മൾ കഴിയുന്നത്ര മുഴുവൻ ക്രിക്കറ്റും ഫുട്ബോളും അവിടെ നടത്തുകയും വോളിബോൾ നമ്മുടെ ഭാരതീപുരത്തെ ഉദയ ക്ലബ്ബ് ഗ്രൗണ്ട് വെച്ച സാഹചര്യം ഉണ്ടായി. കബഡിക്ക് നമ്മുടെ ആർസലിൽ വെച്ചാണ് ആ മത്സരം സംഘടിപ്പിച്ചത്.
വിജയികൾക്കുള്ള ട്രോഫികൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോൺ വി രാജ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബി നസീർ, എസ് ആർ മഞ്ജു, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.